കൂട്ടുകാരെ, സമനില തെറ്റിയ ഒരു പിങ്കി, അതേ പ്രേക്ഷകരെ, നമ്മുടെ ഇന്ദിവരത്തിൽ നമ്മുടെ ഗൗതവും nandhaയും ആ ഒരു ശാന്തി മുഹൂർത്തം കഴിഞ്ഞ് പിറ്റേ ദിവസമാകുമ്പോൾ നമ്മുടെ പിങ്കി അപ്പോഴാണ് അറിയുന്നത് അവരുടെ എല്ലാം നടന്നു കഴിഞ്ഞു, ശാന്തി മുഹൂർത്തമൊക്കെ അതിഗംഭീരമായിട്ട് നടന്നു കഴിഞ്ഞു എന്നുള്ളൊരു വിവരം നമ്മുടെ പിങ്കി അറിയുമ്പോൾ തന്നെ നമ്മുടെ പിങ്കി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ ഗൗതമിന്റെയും nandhaയുടെയും മുറിയിൽ പോയിട്ട് ആ ബെഡ്ഷീറ്റ് എടുത്തിട്ട് വലിച്ചൂരി എടുത്ത് പുറത്തു കൊണ്ടേ നമ്മുടെ പറമ്പിൽ കൊണ്ടേ കത്തിച്ചു കളയുന്നൊരു രംഗമായിട്ടാണ് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ nandha പെട്ടെന്ന് വരുമ്പോൾ ആ ബെഡിൽ ബെഡ്ഷീറ്റ് ഇല്ല. അപ്പൊ നോക്കുമ്പോൾ നമ്മുടെ പിങ്കി ആ ഭയങ്കര ദേഷ്യത്തിൽ ആ ഒരു സമനില തെറ്റി ഒരു ഭ്രാന്തിയെ പോലെ ആ ഒരു ബെഡ്ഷീറ്റ് എന്താ പറയാ മണ്ണെണ്ണ വെച്ച് കത്തിക്കുന്ന ദൃശ്യമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ ഇത് കണ്ടിട്ട് നമുക്ക് nandhaയ്ക്ക് വിശ്വസിക്കാനാകാത്ത ഇങ്ങനെ ആകെ ഞെട്ടി നിൽക്കുന്നു കേട്ടോ, എന്താ പിങ്കിക്ക് ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ പിന്നീട് നമ്മുടെ പിങ്കി ഇങ്ങനെ എന്താ പറയാ ബാത്റൂമിൽ കയറിയിട്ട് ആ ഒരു ഷവർ തുറന്നു നിൽക്കുന്ന ഒരു അവസ്ഥയായിട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും പിങ്കിയെ പറഞ്ഞിട്ടും കാര്യമില്ല അല്ലേ. പിങ്കി നമ്മുടെ goutham ഗൗതത്തിന്റെ ഒരു ചെറിയ ചതിയാണ് പിങ്കി ഈ ഒരു അവസ്ഥയിലാക്കിയത് അല്ലെ പ്രേക്ഷകരെ. ആ ഒരു സ്വന്തമെന്ന് കരുതിയിരുന്ന ആ ഒരു പുരുഷൻ വേറൊരു പെണ്ണിന്റെ കൂടെ അവൾ തന്നെ താമസിക്കുന്ന വീട്ടിൽ ഉണ്ടാകുമ്പോഴുള്ളൊരു അവസ്ഥ പിങ്കിക്ക് അത് ഇച്ചിരി കൂടുതലായി പോയെന്നുള്ളൊരു മാറ്റം മാത്രമേ ഉള്ളൂ. ഏത് പെണ്ണായാലും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്. എത്രയോ അല്ലെങ്കിൽ കൂടിയും ഏതൊരു പെണ്ണിനും ഈ ഒരു സങ്കടവും ദേഷ്യമൊക്കെ ഉണ്ടാകും അല്ലേ. എന്തായാലും നമ്മുടെ പിങ്കിയുടെ ഒരു അവസ്ഥയ്ക്ക് താങ്ങും തണലുമായി ആരെങ്കിലും ഉണ്ടാകുമോ? പിങ്കിയുടെ ആ ഒരു മനസ്സിനെ മനസ്സിലാക്കാൻ നമ്മുടെ അർജുന് സാധിക്കുമോ? അല്ലെങ്കിൽ നമ്മുടെ ഗൗതത്തിന് nandhaയ്ക്ക് സാധിക്കുമോ? ഒരാശ്വാസമായി ആരെങ്കിലും തുണയുണ്ടാകുമോ? അല്ലെങ്കിൽ പിങ്കിയുടെ ഒരു കലിതുള്ളിയ രൂപത്തെ നമ്മുടെ അർജുൻ ഇന്ദിവരത്തിൽ നിന്നും തന്നെ പുറത്ത് തള്ളു എന്താ പറയാ പുറം തള്ളുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പൊ എന്തായാലും ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.